NHM ഡയറക്ടറേറ്റിൽ ആശാ വർക്കർമാരുമായി ചർച്ച നടന്നത്. എന്നാൽ ഈ ചർച്ച അമ്പേ പരാജയമായിരിക്കുകയാണ്. വളരെ വികാരഭരിതമായ ദൃശ്യങ്ങളാണ് നമുക്ക് ഈ സമരപ്പന്തലിൽ കാണുവാൻ സാധിക്കുന്നത്. ആശാ വർക്കർമാരുമായി ആരോഗ്യമന്ത്രി വീണ ജോർജ് ചർച്ചയ്ക്ക് മുതിർന്നിരിക്കുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്ത് വരുന്നത്.
NHMന് മുന്നിൽ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവരെന്തെങ്കിലും പോസിറ്റീവായിട്ട് പ്രതികരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഉടൻ തന്നെ വീണ്ടും ഇതേ കാര്യങ്ങൾ പറയാൻ ഒരു ചർച്ചയ്ക്ക് വിളിക്കേണ്ട കാര്യമില്ല. ഒരല്പം പോലും മുന്നോട്ട് പോകുന്ന രീതിയിൽ അവർ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടില്ല. യാതൊരു തരത്തിലും മുമ്പ് മന്ത്രിയുമായിട്ട് നടന്ന ചർച്ചയിൽ പറഞ്ഞതിനപ്പുറത്തേക്ക് ഒരു കാര്യം അവർ പറഞ്ഞിട്ടില്ലെന്നാണ് അറിഞ്ഞത്. ധാരാളം ധൂർത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അവിടെ ഈ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കാൻ ഫണ്ടില്ലെന്ന് പറഞ്ഞാൽ അത് സാമ്പത്തിക പ്രതിസന്ധിയാന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ഒരു കൊച്ചു കുഞ്ഞിന് പോലും വിശ്വസിക്കാൻ പറ്റില്ല.
അവർ ധനകാര്യ വകുപ്പും മുഖ്യമന്ത്രിയൊക്കെ ആയിട്ട് ആലോചിച്ചിട്ട് തന്നെയായിരിക്കും ഈ ചർച്ചയെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ധനസ്ഥിതി എത്ര പരിമിതമാണെങ്കിൽ പോലും ഇതിന് പ്രാധാന്യം കൊടുക്കുകയാണ് ഗവൺമെൻറ്റിൻ്റെ ചുമതല.
ആശാ വർക്കർമാർക്ക് ഏറെ ആശ നൽകുന്നതാണോ ഈ ഒരു ആരോഗ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച എന്ന് നമുക്ക് നോക്കിക്കാണേണ്ടതുണ്ട്. നമസ്കാരം. അല്പസമയം മുൻപാണ് NHM ഡയറക്ടറേറ്റിൽ ആശാ വർക്കർമാരുമായി ചർച്ച നടന്നത്. എന്നാൽ ഈ ചർച്ച അമ്പേ പരാജയമായിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഈ സമരം 38-ാം ദിവസം പിന്നിടുന്ന വേളയിൽ NHM ഡയറക്ടറേറ്റുമായുള്ള ചർച്ച പരാജയപ്പെട്ടു എങ്കിലും ഇപ്പോൾ 3 മണിക്ക് ആശാ വർക്കർമാരുമായി ആരോഗ്യമന്ത്രി വീണ ജോർജ് ചർച്ചയ്ക്ക് മുതിർന്നിരിക്കുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്ത് വരുന്നത്. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ഒരു ചർച്ച എങ്ങനെയായിരിക്കും, ഈ ചർച്ചയിലൂടെ പരിഹാരം കാണുമോ? ആശാവർക്കർമാർ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു. വേതന വർധനവ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് 38-ാം ദിവസവും സമരം കടുപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഈ ഒരു ആരോഗ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമോ എന്നുള്ള കാര്യം നോക്കിക്കാണേണ്ടത് തന്നെയാണ്. ഈ NHM ഡയറക്ടറേറ്റിൻ്റെ ചർച്ച പരാജയപ്പെട്ടതിന് ശേഷം ഇപ്പോൾ ആരോഗ്യമന്ത്രി ഇപ്പോൾ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ്. എന്തുമാത്രം പ്രതീക്ഷ നൽകുന്നതാണ്?
അറിയില്ല. ഞങ്ങൾ ഏതായാലും NHMന് മുന്നിൽ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവരെന്തെങ്കിലും പോസിറ്റീവായിട്ട് പ്രതികരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഉടൻ തന്നെ വീണ്ടും ഇതേ കാര്യങ്ങൾ പറയാൻ ഒരു ചർച്ചയ്ക്ക് വിളിക്കേണ്ട കാര്യമില്ല. അപ്പോൾ എന്തെങ്കിലും പോസിറ്റീവായിട്ടുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് പോകുന്നത്.
NHMൻ്റെ ഒരു പ്രതികരണം എന്തായിരുന്നു?
NHMന്റെ പ്രതികരണം ചർച്ചയ്ക്ക് പോയല്ല, ഞാൻ ഇവിടെ അവതരിപ്പിച്ചിരുന്നു. വളരെ എന്താണ് ഒരല്പം പോലും മുന്നോട്ട് പോകുന്ന രീതിയിൽ അവർ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടില്ല. യാതൊരു തരത്തിലും മുമ്പ് മന്ത്രിയുമായിട്ട് നടന്ന ചർച്ചയിൽ പറഞ്ഞതിനപ്പുറത്തേക്ക് ഒരു കാര്യം അവർ പറഞ്ഞിട്ടില്ലെന്നാണ് അറിഞ്ഞത്.
ഈ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് തന്നെയാണ് ഇപ്പോഴും NHM ഉൾപ്പെടെ പറയുന്നത്.
അതിനെക്കുറിച്ച് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് പറഞ്ഞാൽ ഈ കേരളത്തിൽ ഒരു കുഞ്ഞും വിശ്വസിക്കില്ല. കാരണം നിർലോഭം പണം ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ മേഖലകളിലും. ഈ PSC മെമ്പർമാർക്ക് കൊടുത്തതും അങ്ങനെ KV തോമസിന് കൊടുത്തതും ഒരുപാട് കാര്യങ്ങൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. പിന്നെ മന്ത്രിമാർക്ക് 100 കോടി കാറ് വാങ്ങിക്കാൻ മാറ്റിവെച്ചതും തുടങ്ങി ധാരാളം ധൂർത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അവിടെ ഈ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കാൻ ഫണ്ടില്ലെന്ന് പറഞ്ഞാൽ അത് സാമ്പത്തിക പ്രതിസന്ധിയാന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ഒരു കൊച്ചു കുഞ്ഞിന് പോലും വിശ്വസിക്കാൻ പറ്റില്ല.
ഓക്കെ, എന്തായാലും NHM ഡയറക്ടറേറ്റിൽ നടന്ന ഈ ചർച്ച പരാജയപ്പെട്ടതിന് ശേഷമാണ് ഇപ്പോൾ ആരോഗ്യമന്ത്രി ഇത്തരത്തിൽ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. എന്തായാലും ഈ സമര നേതാവ് നമ്മളൊപ്പമുണ്ട്. ഇപ്പോൾ ആരോഗ്യമന്ത്രി ഇപ്പോൾ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ്. എന്തുമാത്രം പ്രതീക്ഷ നൽകുന്നതാണ്? NHMൻ്റെ ചർച്ചയ്ക്ക് പരാജയത്തിന് ശേഷമാണ് ഈ ഒരു വിളി എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും മന്ത്രിതലത്തിലുള്ള ചർച്ചയിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. മന്ത്രി ആണ് യഥാർത്ഥത്തിൽ തീരുമാനം എടുക്കേണ്ടത്. അവർ ധനകാര്യ വകുപ്പും മുഖ്യമന്ത്രിയൊക്കെ ആയിട്ട് ആലോചിച്ചിട്ട് തന്നെയായിരിക്കും ഈ ചർച്ച എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് തന്നെയാണ് 3 മണിക്ക് ചർച്ചയ്ക്ക് പോകുന്നത്.
ഈ ധനസ്ഥിതി മോശമാണ് എന്നുള്ളൊരു വിശദീകരണം അതിനെയൊക്കെ നോക്കി.
ഞങ്ങളത് വിശ്വസിക്കുന്നില്ല. ഞങ്ങളുടെ ഈ സമരത്തിനുള്ളിൽ തന്നെയാണ് വലിയ വലിയ തുകകൾ PSC അംഗങ്ങൾക്കും അതുപോലുള്ള ആളുകൾക്കുമൊക്കെ വാരിക്കോരി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ധനസ്ഥിതിയുടെ പ്രശ്നം ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. പ്രത്യേകിച്ചും ഇതുപോലെ ഏറ്റവും താഴേക്കിടയിൽ ഏറ്റവും ചുരുങ്ങിയ വരുമാനത്തിൽ ജീവിക്കേണ്ടി വരുന്ന ആളുകളുടെ പ്രശ്നങ്ങൾക്കാണ് സർക്കാർ മുൻതൂക്കം കൊടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ധനസ്ഥിതി എത്ര പരിമിതമാണെങ്കിൽ പോലും ഇതിന് പ്രാധാന്യം കൊടുക്കുകയാണ് ഗവൺമെൻറ്റിൻ്റെ ചുമതല.
ഈ ഒരു NHM ഡയറക്ടറേറ്റിലെ ആ ഒരു ചർച്ച ആവശ്യമായിരുന്നോ സത്യത്തിൽ?
ഒരുപക്ഷെ പ്രാഥമിക ചർച്ച എന്ന നിലയ്ക്കായിരിക്കാം അത് വിളിച്ചിരിക്കുന്നത്.
എന്തായാലും വളരെ വികാരഭരിതമായ ദൃശ്യങ്ങളാണ് നമുക്ക് ഈ സമരപ്പന്തലിൽ കാണുവാൻ സാധിക്കുന്നത്. അതുകൂടാതെ ഇപ്പോൾ 3 മണിക്ക് ആശാവർക്കർമാരുമായി ചർച്ചയ്ക്ക് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇപ്പോൾ തയ്യാറായിരിക്കുകയാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അമ്മമാർ ഇവിടെ ഈ ഒരു ഇത്തരം 38-ാം ദിവസം ഈ ഒരു സമരം പിന്നിടുന്ന വേളയിലാണ് ആരോഗ്യമന്ത്രി ഇത്തരത്തിൽ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഇത്രയും കഷ്ടപ്പെട്ട്, വെയിലെന്നോ മഴയെന്നോ ഇല്ലാതെ അവർ കഷ്ടപ്പെട്ട് ഇവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നടത്തിയ വലിയൊരു പോരാട്ടം തന്നെയാണ് ഈ ഒരു സമരം. ഒടുവിൽ ആരോഗ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. ഈ ചർച്ചയിൽ എന്ത് തീരുമാനമാണ് കൈക്കൊള്ളുക എന്നത് അല്പ സമയത്തിന് ശേഷം നമുക്ക് വ്യക്തമാവുകയും ചെയ്യും. എന്തായാലും NHM ഡയറക്ടറേറ്റിൽ നടന്ന ഈ ഒരു ചർച്ച പരാജയപ്പെട്ടിരിക്കുന്നു. ഇത് ഒന്നാം ഘട്ട ചർച്ചയായിരിക്കാം. ഈ ഒരു സമരം തണുപ്പിക്കുവാൻ വേണ്ടി, ഇവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ, ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുവാൻ വേണ്ടിയുള്ള ഒന്നാം ഘട്ട ചർച്ചയായിരിക്കാമെന്നാണ് ഈ ഒരു സമരത്തിൻ്റെ നേതാവ് നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും ആശാവർക്കർമാർക്ക് ഏറെ ആശ നൽകുന്നതാണോ ഈ ഒരു ആരോഗ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച എന്ന് നമുക്ക് നോക്കിക്കാണേണ്ടതുണ്ട്. ഏതായാലും വികാരഭരിതമായ ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് ഈ സമരപ്പന്തലിൽ നിന്നും കാണുവാൻ സാധിക്കുന്നത്. ആരോഗ്യമന്ത്രി വീണ ജോർജുമായുള്ള ചർച്ചയ്ക്ക് ശേഷം ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് അല്പസമയത്തിന് ശേഷം വ്യക്തമാകുന്നതാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.